നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് thiruvananthapuram, കൊല്ലം, പത്തനംതിട്ട കളക്ടറേറ്റുകൾക്ക് ബോംബ് ഭീഷണി ഉണ്ടായത്. എന്നാൽ thiruvananthapuram കളക്ടറേറ്റിൽ തേനീച്ചക്കൂടുകൾക്ക് ബോംബിനേക്കാൾ ഭീഷണി ഉണ്ടാക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. തിരിച്ചറിവിലാണ് സർക്കാർ. തേനീച്ച വന്യജീവി പട്ടികയിലായതിനാൽ പിടികൂടേണ്ട ഉത്തരവാദിത്തം തങ്ങൾക്കില്ലെന്നാണ് അഗ്നിരക്ഷാസേന അധികൃതരുടെ നിലപാട്. അതുകൊണ്ട് തന്നെ വനം വകുപ്പിനെ സമീപിക്കാനാണ് അഗ്നിരക്ഷാസേനയുടെ ഉപദേശം. ഇതെല്ലാം കളക്ടറേറ്റിലും തേനീച്ചക്കൂടുകൾ കൂടാൻ സാഹചര്യമൊരുക്കി. മിക്ക സർക്കാർ ഓഫീസുകളിലും ഇത്തരം തേനീച്ചക്കെണികളുണ്ട്. thiruvananthapuram കളക്ടറേറ്റിൽ ചൊവ്വാഴ്ച തേനീച്ചകൾ കൂട്ടത്തോടെ ഇളകിയതോടെ വലിയ അപകടമാണ് ഉണ്ടായത്. കെട്ടിടത്തിന്റെ മുകളിൽ വർഷങ്ങളായി കൂടുകൂട്ടിയിരുന്ന 9 കൂടുകൾ നീക്കാത്തതാണ് തേനീച്ച ആക്രമണത്തിന് കാരണം. പൊതുവിടങ്ങളിൽ തേനീച്ചയോ കടന്നലോ കൂടുകൂട്ടിയാൽ നീക്കേണ്ടവരാണ് ജില്ലാ ഭരണകൂടം. എന്നാൽ റവന്യൂ വകുപ്പിന്റെ ജില്ലാ ആസ്ഥാനത്ത് തേനീച്ചകൾക്ക് ഒരു കുറവുമില്ല. ബോംബ് ഭീഷണി പരിശോധനയ്ക്ക് ഇടെയാണ് ഇതെല്ലാം സംഭവിച്ചെന്നതാണ് മറ്റൊരു കൗതുകം. സ്വകാര്യ ഭൂമിയിലെ തേനീച്ച കടന്നൽ കൂടുകൾ ഉടമസ്ഥൻ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാറ്റണം, അല്ലെങ്കിൽ വസ്തു ഉടമസ്ഥനെതിരെ പൊതുശല്യത്തിന് കേസെടുക്കാനും വ്യവസ്ഥയുണ്ട്. കളക്ടറേറ്റ് സ്ഥിതി ചെയ്യുന്ന സിവിൽ സ്റ്റേഷൻ വളപ്പിലെ തേനീച്ചക്കൂട് ഇളകിയത് എങ്ങനെയെന്നത് അജ്ഞാതമാണ്. ബോംബ് സ്ക്വാഡ് കളക്ടറേറ്റിൽ തിരച്ചിൽ നടത്തുമ്പോൾ ശക്തമായ കാറ്റുണ്ടായിരുന്നു. എന്നാൽ കാറ്റിന്റെ സാന്നിധ്യം കൊണ്ട് മാത്രം തേനീച്ചക്കൂട് ഇളകുമോ എന്ന സംശയവുമുണ്ട്. കളക്ടറുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന മന്ദിരത്തിൽ 3 തേനീച്ചക്കൂടുകളാണുള്ളത്. ഇവ ജീവനക്കാർക്ക് ഭീഷണിയാണ്. 3 മാസം മുൻപ് ഒരു കൂട് അഗ്നിരക്ഷാസേന നീക്കി. ഇപ്പോഴുള്ള 3 കൂടുകളും നീക്കണമെന്നാണ് ആവശ്യം. ബോംബ് സ്ക്വാഡിന്റെ പരിശോധനയ്ക്കിടെ ഉപകരണങ്ങൾ കൂട്ടിൽ തട്ടിയതാകാം തേനീച്ചക്കൂട് ഇളകിയതെന്ന പ്രചരണവും ഉയർന്നെങ്കിലും ബോംബ് സ്ക്വാഡും ഇത് നിഷേധിച്ചു. ഇത്തരം സാഹചര്യം ഉണ്ടാകില്ലെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. കളക്ടറേറ്റിലെ മരങ്ങളിലും കെട്ടിടങ്ങളിലും പാലങ്ങളിലും കൂടുവച്ചിരിക്കുന്ന കടന്നൽ, തേനീച്ച എന്നിവ ജീവന് തന്നെ ഭീഷണിയാണ്. ഇതാര് നീക്കുമെന്ന് ആർക്കും അറിയില്ല. അഗ്നിരക്ഷാ സേനയ്ക്കോ വനം വകുപ്പിനോ വിദഗ്ധരായ ജീവനക്കാരില്ല. വനമേഖലയോട് ചേർന്നുള്ള പ്രദേശത്തെ ചിലരാണ് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തെ തേനീച്ചകളെ നീക്കുന്നത്. തേനീച്ചയുടെയോ കടന്നലിന്റെയോ കുത്തേറ്റ് ജീവൻ നഷ്ടമായാൽ വനം വകുപ്പ് നഷ്ടപരിഹാരം നൽകും. എന്നാൽ ഇവയെ പിടികൂടാനോ കൂടുകൾ നീക്കാനോ വനം വകുപ്പിലുള്ളവർക്കും അറിയില്ല. നാട്ടുകാർ സഹായം ആവശ്യപ്പെട്ടാൽ വനം വകുപ്പിന്റെ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് വിദഗ്ധരായ സംഘങ്ങളെ ബന്ധപ്പെടും. ബോംബ് ഭീഷണിയെ തുടർന്ന് പരിശോധനയ്ക്കായി സിവിൽ സ്റ്റേഷന് പുറത്തിറക്കിയ ഉദ്യോഗസ്ഥർക്കും അവിടെ എത്തിയ ജനങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കുമടക്കം 200-ലേറെ പേർക്ക് തേനീച്ചകളുടെ കുത്തേറ്റെന്നാണ് വസ്തുത. ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തുന്നതിനിടെ തേനീച്ചക്കൂട് ഇളകിയതിനെ തുടർന്നാണിത്. റവന്യൂ വകുപ്പിലെ വനിതാ typist Vichitra, office assistant Sajikumar, Jayaraj, Sheeba, Sumesh തുടങ്ങി നിരവധി ആളുകൾക്ക് കുത്തേറ്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സബ് കളക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കും കുത്തേറ്റു. ബോംബ് സ്ക്വാഡ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പലരും ഹെൽമറ്റ് ധരിച്ച് രക്ഷാമാർഗം തേടിയോടിയപ്പോൾ വനിതാ ജീവനക്കാർ ഷാളും സാരിയും ഉപയോഗിച്ചും മറ്റു ചിലർ ചാക്കും ഹാർഡ് ബോർഡും കൊണ്ടും മുഖം മറച്ചോടി. ചിലർ കെട്ടിടത്തിൽ കുടുങ്ങി, മറ്റു ചിലർ കാറിനുള്ളിൽ അടച്ചിരുന്നു.
ബോംബ് ഡോഗ് സ്ക്വാഡുകൾ ഉച്ചയ്ക്ക് 1-ഓടെ എത്തി പരിശോധന നടത്തുന്നതിനിടെയാണ് സിവിൽ സ്റ്റേഷന്റെ അഞ്ചാം നിലയിലെ പുറം ചുമരിലെ മൂന്ന് തേനീച്ചക്കൂടുകളിൽ ഒന്ന് ഇളകിയത്. തേനീച്ചാക്രമണം രൂക്ഷമായതോടെ collector, sub collector OV Alfred, ADM Beena P Anand എന്നിവരുടെ വാഹനങ്ങളിൽ ജീവനക്കാരെ കളക്ടറേറ്റിന് പുറത്തെത്തിച്ചു. വളപ്പിലുണ്ടായിരുന്ന KSRTC ബസ്സുകളും ഇതിനായി ഉപയോഗിച്ചു. ബോംബ് ഭീഷണി വ്യാജമെന്ന് പിന്നീട് തെളിഞ്ഞു. ഉറവിടം കണ്ടെത്താൻ എന്തായാലും അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ് സിറ്റി പോലീസ് കമ്മീഷണർ തോംസൺ.